You are live start. Live start ചെയ്യുമ്പോൾ you are live starting കാണിക്കൂട്ടാ. കാണിച്ചാ?
കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ലു പൊലിച്ച് കാത് കുത്താൻ ഇപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. കാത് കുത്താൻ ഇപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ലു പൊലിച്ച് കാത് കുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. കാത് കുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. ആ ഏ ഓ ഓ ആ ഏ ഓ. കുന്നത്തെ ഷാപ്പിലു കയറി കുന്നത്തെ ഷാപ്പിലു കയറി പള്ള നിറയെ കള്ളും മോന്തി ആടിയാടി ഇപ്പ വരും നിന്റാങ്ങളമാര് പൊന്നേ. ആടിയാടി ഇപ്പ വരും നിന്റാങ്ങളമാര് പൊന്നേ. കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ലു പൊലിച്ച് കാത് കുത്താൻ ഇപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. കാത് കുത്താൻ ഇപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. കാതുരുമ്മിക്കാരമുള്ളോണ്ട് കാത് കുത്തണ നേരം കാതൂരും മിക്കാരമുള്ളോണ്ട് കാതില് കുത്തണ നേരം. നോവുമ്പം പച്ചോല നോക്കിയിരുന്നാ മതി എൻ്റെ പൊന്നേ. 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 കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ലു പൊലിച്ച് കാത് കുത്താൻ ഇപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. കാത് കുത്താൻ ഇപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. കാതുകുത്തി കാതോല തൂക്കി നീ വരണതു കണ്ടാൽ, കാതുകുത്തി കാതോല തൂക്കി നീ വരണതു കണ്ടാൽ, നിന്നെ കാണാൻ എന്തൊരു ചന്താടി കുഞ്ഞിച്ചിരുതേ പെണ്ണേ. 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 കൈതോല പായ വെച്ച് പായേലൊരു പറ നെല്ലു പൊലിച്ച് കാത് കുത്താൻ ഇപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. കാത് കുത്താൻ ഇപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. പാട്ടിഷ്ടമായ എല്ലാവരും കമന്റ് ചെയ്യണേ. പാട്ട് കേട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ കമന്റ് ചെയ്യാം.